Hello, welcome back to our channel. It's me Remya Nikhil. ഇന്ന് നമ്മളിതാ ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. കുറേ നാളായി ഞാൻ വിചാരിക്കണ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെ, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉഴുന്ന് എടുക്കുന്നുണ്ട്, ഒരു കപ്പ് ഉഴുന്ന് എടുക്കുന്നുണ്ട്, കാൽ കപ്പ് കടലപ്പരിപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉണക്കമുളക്, ഞാനിവിടെ കാശ്മീരി ചില്ലിയുടെ വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ദാ ഒരു കുഞ്ഞു കുഞ്ഞു പിടി അരി ഇടാം. നമുക്കത് ഏത് അരി വേണമെങ്കിലും ഇടാം, പൊന്നിയരി, പുഴുക്കലരി, മട്ട, ഏത് അരി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് മതി. അതിനുശേഷം ഇനി ഒരു പീസ് കായം വേണം. കായപ്പൊടി അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, കായമാണ് യൂസ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പൊടിയൊക്കെ വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അതും അല്ലെങ്കിൽ ഫ്ലേവർ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതലും കായമാണ് യൂസ് ചെയ്യുന്നത്, പച്ചക്കായമാണ് യൂസ് ചെയ്യുന്നത്. ഇനി കറിവേപ്പില വേണം, അത് ആവശ്യാനുസരണം യൂസ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോവാത്ത രീതിയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ധാന്യങ്ങളെല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുളക് വറുത്തെടുക്കാം. അതും ഈ പറയുന്ന പോലെ കരിഞ്ഞു പോവാത്ത രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. ഇതിലേക്ക് തന്നെ ഞാൻ കായം ഇടുന്നുണ്ട് കേട്ടോ. കായം ഈ ചൂടടിക്കുമ്പോൾ കായം ഒന്ന് വികസിക്കും. അപ്പോൾ നമുക്കൊന്ന് പയ്യെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം നമുക്കത്. എന്നാലാണ് കായം നമുക്ക് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. കായപ്പൊടി യൂസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അങ്ങനെ യൂസ് ചെയ്യാറില്ല, എല്ലാവരും കായമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇനി കറിവേപ്പില നന്നായിട്ട് കഴുകിയിട്ട് അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല, because കുറേ നാൾ നീണ്ട് എന്താ പറയുക ഷെൽഫ് ലൈഫുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. നന്നായിട്ട് വറുത്തിട്ട് വേണം ഇതൊക്കെ പൊടിച്ചെടുക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. കടയിൽ പോയിട്ടൊരു ചമ്മന്തിപ്പൊടി വാങ്ങാമെന്ന് പറയുമ്പം നല്ല പൈസയാണ്, നല്ല കോസ്റ്റ്ലിയാണ്. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി റെഡിയാക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത ഡിഷായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം ടാറ്റാ!